ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് തമിഴ് സിനിമയ്ക്ക് കഴിഞ്ഞ ആറ് മാസം ഒരു ഭൂതത്താൻ്റെ ഒരു എന്തോ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ആറ് മാസം വൻ ശോകമായിരുന്നു. ഒരു സിനിമയും കാര്യമായിട്ടൊരു ചലനമോ വലിയൊരു കോളിളക്കമോ ഒന്നും ഉണ്ടാക്കാത്ത ഒരു തമിഴ് സിനിമയുടെ ആദ്യ പകുതിയാണ് കടന്നുപോയത്. എനിക്ക് തോന്നുന്നു പൊങ്കലൊക്കെ വന്നു, വലിയ വലിയ ആഘോഷങ്ങളൊക്കെ വന്നിട്ടും കാര്യമായിട്ടൊരു ചലനം ആ ഒരു ആഘോഷവേളകളിൽ പോലും ഉണ്ടാക്കാത്തൊരവസ്ഥ സാധാരണ ഇങ്ങനെ തമിഴ് സിനിമയിൽ ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്രയധികം പ്രതിസന്ധി ഒരു തമിഴ് സിനിമ മേഖല നേരിടുന്നത്. എന്തായാലും അതിനൊക്കെ വിരാമം കുറിക്കാനായിട്ട് കുറേ അധികം സിനിമ വരുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ഈ ആറ് മാസം ഏഴ് മാസമോളം ആകുന്നു, ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേന് ഏഴ് മാസം കംപ്ലീറ്റ് ആകും. എങ്കിൽ തന്നെ ഈ നിലവിൽ ഇത്ര നാളുകൊണ്ട് ഏതൊക്കെ സിനിമകളാണ് അത്യാവശ്യം പിടിച്ചു നിന്നതെന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ, അതൊക്കെ പറയുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്നവരും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. എന്തായാലും കൂടുതൽ ലൈക്ക് കിട്ടിയാൽ കൂടുതൽ റീച്ച് കിട്ടിയേനെ. അപ്പം ആദ്യത്തെ ആറ് മാസം കടന്നുപോയത് നമുക്കറിയാം. ആദ്യം ക്യാപ്റ്റൻ മില്ലർ എന്ന് പറയുന്ന ഒരു സിനിമ വന്നു. അത്യാവശ്യം വലിയ ബഡ്ജറ്റിൽ നല്ല രീതിയിലുള്ള പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ആയിരുന്നു dhanush ഇൻ്റെ ആ ഒരു സിനിമയ്ക്കുണ്ടായിരുന്നു. നല്ല ബഡ്ജറ്റിലൊക്കെ വന്ന് നല്ല വേണ്ടത്ര കളക്ഷൻ നേടാനായോ എന്ന് ചോദിച്ചാൽ തരക്കേടില്ലാത്തൊരു കളക്ഷനിലേക്ക് ഒതുങ്ങേണ്ടതായിട്ട് വന്നു. നൂറ് കോടി ക്ലബിൽ പോലും എത്താനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ് ക്യാപ്റ്റൻ മില്ലറിൻ്റെ കാര്യത്തിൽ കണ്ടത്. പിന്നീട് അയലാൻഡ് സിനിമ വന്നു. അതും വലിയൊരു ഹിറ്റൊക്കെ പ്രതീക്ഷിച്ചെങ്കിലും നല്ല വ്യത്യസ്തമായിട്ടുള്ള സിനിമയൊക്കെ ആയിരുന്നു. പക്ഷേ അതിനും നൂറ് കോടി ടച്ച് ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ ഗരുഡൻ സിനിമയാണ് വന്നത്. അവസാനം കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് വന്ന് ഉണ്ണിമുകുന്ദനും ശശികുമാറും പിന്നെ surya എല്ലാം കൂടെ വന്നിട്ട് അത്യാവശ്യം നല്ലൊരു സിനിമയായിരുന്നു. അതും ഒരു പത്തറുപത് കോടി എഴുപത് കോടി റേഞ്ചിൽ മാത്രം നൂറ് കോടി എന്ന ആ സംഖ്യയിലേക്ക് എത്താൻ സാധിച്ചില്ല. ഇങ്ങനെ ഒട്ടനവധി സിനിമകൾ നല്ലതായിരുന്നിട്ട് പോലും, ഒരു മൂന്നാലഞ്ച് സിനിമ നല്ല സിനിമകളായിരുന്നിട്ട് പോലും കാര്യമായിട്ടൊരു ചലനം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ തമിഴ്നാടിനെ പ്രതിനിധീകരിച്ച ഒരു സിനിമയ്ക്ക് ഉണ്ടായില്ല എന്നുള്ളതൊരു വിഷമകരമായിട്ടുള്ള കാര്യമായിരുന്നു. എന്തായാലും തന്നെ അവസാനം അതിനൊരു പരിഹാരം ഉണ്ടാക്കിക്കൊണ്ട് vijay സേതുപതിയുടെ ഒന്നൊന്നര മാസം മുമ്പ് ഇറങ്ങിയ നമുക്കറിയാം മഹാരാജയാണ് അത്യാവശ്യം ഒന്ന് പിടിച്ചു നിന്നത്. നൂറ് കോടി ക്ലബിലെത്തിയ ഈ വർഷത്തെ ആദ്യത്തെ സിനിമയായിട്ട് മഹാരാജ സിനിമയ്ക്ക് മാറാൻ സാധിച്ചു. അത് vijay സേതുപതിയുടെ കരിയറിലെ ആദ്യത്തെ സ്വന്തമായിട്ടൊരു നൂറ് കോടി സിനിമയായിട്ടും മാറി. ഇതൊക്കെ പറയുമ്പോഴും നമ്മളുടെ സകലകലാ വല്ലഭനായിട്ടുള്ള അല്ലെങ്കിൽ തമിഴ് സിനിമയിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറായിട്ടുള്ള രജനി അഭിനയിച്ച ലാൽ സലാം സിനിമയ്ക്ക് പോലും കാര്യമായിട്ടൊരു ചലനം ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളതൊരു വിഷമകരമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ ആറ് മാസം തമിഴ് സിനിമയെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം ഒരു വലിയ ഒരു കോളിളക്കം ഉണ്ടാക്കാത്ത സിനിമകൾ വന്നു പോകുന്നത്. എന്തൊക്കെയായാലും ഒരു പത്തിരുന്നൂറ് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ഏതെങ്കിലും ഒന്നോ രണ്ടോ സിനിമയെങ്കിലും വന്നിരുന്നെങ്കിൽ ഇത്രയധികം പ്രതിസന്ധിയിലേക്ക് തമിഴ് സിനിമാ മേഖല പോകത്തില്ലായിരുന്നു. ഇപ്പൊ റീ റിലീസിന്റെ കാലമായിട്ട് മാറുന്ന കാഴ്ചയെ നമുക്ക് ഇത്രയധികം സിനിമകൾ, ഒരുപാട് സിനിമകളൊന്നും വലിയ ഹിറ്റാകാതെ വന്നപ്പം റീ റിലീസ് കൊണ്ട് സംതൃപ്തി അടങ്ങേണ്ടി വരുന്ന ഒരു തമിഴ് സിനിമാ ലോകത്തെ നമുക്ക് കാണാൻ സാധിച്ചു. ഇരുപതിലധികം സിനിമകളാണ് റീ റിലീസായിട്ട് തമിഴ്നാട്ടിൽ റീ റിലീസ് ചെയ്തതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് റീ റിലീസിലും റെക്കോർഡുകൾ ഉണ്ടാക്കുന്ന ഒരു കാഴ്ച. വിജയുടെ ഗില്ലി സിനിമ വന്നിട്ട് ഇരുപത് കോടി രൂപയ്ക്ക് പുറത്ത് പോലും കളക്ഷനായിട്ട് നേടിയെന്നേ. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, സിനിമകളുടെ പഞ്ഞം, അതായത് നല്ലൊരു സിനിമ പ്രേക്ഷകർക്ക്, തമിഴ് സിനിമ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ അത് ഒരു വേണ്ടത്ര ഒരു ഇമ്പാക്റ്റ് ഉള്ള സിനിമകൾ തമിഴ് സിനിമയിൽ നിന്നും ഈ കഴിഞ്ഞ ആറേഴ് മാസമായിട്ട് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ അതിനൊക്കെ വിരാമം കുറിച്ചുകൊണ്ട് വരാൻ പോകുന്ന ചിത്രങ്ങളെന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന സിനിമകൾ തന്നെയാണെന്ന് പറയാം. എന്തായാലും വൻ സിനിമകളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് കാണാൻ സാധിക്കും. rajanikanth ഇനെ വെച്ച് പറയുവാണെങ്കിൽ vettayyan വരുന്നുണ്ട്, രജനി, അമിതാഭ് ബച്ചൻ, ഫഹദ് ഫാസിൽ ഒക്കെ ഒരുപാട് താരനിര കൊണ്ട് ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന ഈ രജനി ചിത്രം വൻ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. ഇതുവരെയും ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. ഏകദേശം ഒക്ടോബർ മാസത്തിലൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നാണ് കേൾക്കുന്നത്. ഇനി വിജയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിജയ്ക്കും വരുന്നുണ്ട്. The greatest all time എന്ന് പറയുന്ന ഒരു സിനിമ വിജയുടെ വരുന്നുണ്ട്. നമുക്കറിയാം, രാഷ്ട്രീയത്തിലേക്കൊക്കെ ഇറങ്ങുന്നതിന് മുമ്പുള്ള അവസാനത്തെ സിനിമകളായിട്ടൊക്കെ വരുന്ന സിനിമയാണ്. വെങ്കട് പ്രഭു ആണ് സംവിധാനം ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് വൻ താരനിര തന്നെ, പ്രഭുദേവ, ഒട്ടനവധി താരനിര കൊണ്ട് തന്നെ. അതുകൂടാതെ വെങ്കട് പ്രഭുവിൻ്റെ സിനിമകളെന്നൊക്കെ പറയുമ്പം എന്തെങ്കിലുമൊക്കെ കാണുകൂടി. ഇത്രയും നാളുള്ള vijay സിനിമ പാറ്റേൺ മാറ്റി, സ്ഥിരം vijay പാറ്റേണൊക്കെ മാറ്റിയിട്ട് വേറൊരു സംഭവ വികാസങ്ങൾ ഈ vijay സിനിമയിൽ കാണും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അങ്ങനെ വരട്ടെ. വലിയ പ്രതീക്ഷയുടെ ഒരു നാളുകളാണ് ഈ vijay രജനി സിനിമകളിലൂടെ ഉണ്ടാകുന്നത്. ഈ രണ്ടുപേരാണല്ലോ അവിടുത്തെ ഇപ്പോൾ ഏറ്റവും വലിയ കളക്ഷൻ റെക്കോർഡുകളുടെ രാജാക്കന്മാരായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ രണ്ടുപേരുടെ ഈ രണ്ട് സിനിമകൾ കൊണ്ട് ഈ വർഷത്തെ എല്ലാ വിഷമങ്ങളും മാറ്റി vidamuyarchi എന്ന് പറയുന്ന, നമുക്കറിയാം, മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ ajith ൻ്റേതായി വരുന്നുണ്ട്. അതും ഈ ഒക്ടോബർ മാസത്തിൽ റിലീസാകാനാണ് സാധ്യത. തടം ഒന്ന് രണ്ട് സിനിമകൾ ആ സംവിധായകൻ്റേതായിട്ട് നല്ല രീതിയിലുള്ള പ്രേക്ഷക ശ്രദ്ധ നേടിയ സിനിമകളാണ്. അപ്പം ഈ സിനിമയിലും വൻ പ്രതീക്ഷയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. വൻ റിലീസുമായിട്ട് ഒക്ടോബർ മാസത്തിൽ ചിലപ്പം vidamuyarchi വരാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത് kanguvaയാണ്. kanguva നമുക്കറിയാം, suryaയുടെ കരിയറിലെ ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമ. അതിലുപരി ശിവ എന്ന് പറയുന്ന സ്ഥിരം ഫാമിലി ഡ്രാമ നമ്മളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് സംവിധായകനാണ്. അദ്ദേഹത്തിനും ഒരു ഹിറ്റ് ആവശ്യമാണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമ കൊണ്ട് ഒരു ചരിത്ര പശ്ചാത്തലമൊക്കെയുള്ള അതിൻ്റെ ടീസറും അതിൻ്റെ ചെറിയ ഗ്ലിംസും ഒക്കെ വന്നിട്ട് നമ്മളെ ഞെട്ടിച്ചതാണ്.
ത്രീ ഡി രൂപത്തിൽ ഇറങ്ങുന്ന സിനിമ പത്ത് പതിനഞ്ചിലധികം ഭാഷകളിലും ലക്ഷോപലക്ഷം പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള എല്ലാ തരത്തിലുള്ള ഒരു പാൻ ഇന്ത്യൻ അല്ലെങ്കിൽ പാൻ വേൾഡ് രീതിയിലേക്ക് ഹിറ്റാക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം ആ സിനിമയുടെ ഭാഗത്തു നിന്നൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ സിനിമ അത്തരത്തിൽ വൻ ഹിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ തമിഴ് സിനിമയുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് മാറാൻ സാധ്യതയുള്ളൊരു സിനിമയായിട്ടും kanguva സിനിമയെ നമുക്ക് കണക്കാക്കാൻ സാധിക്കും. അത് kamahasan, jayamravi, Dulquer Salmaan, നമ്മളുടെ manirantham സംവിധാനം ചെയ്യുന്നൊരു സിനിമ, എ ആർ റഹ്മാൻ മ്യൂസിക്കൊക്കെ കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ അത്തരത്തിലൊക്കെ കമലഹാസൻ്റേതായ ഒരു സിനിമയും thuglife എന്ന് പറയുന്ന സിനിമ ഇപ്പം നിലവിൽ രണ്ട് സിനിമ ഈ വർഷം വന്നു കഴിഞ്ഞു. കൽക്കി സിനിമ വന്നു, ഒരു സിനിമ വന്ന് ശങ്കറിൻ്റെ വമ്പൻ സിനിമ വമ്പൻ പ്രതീക്ഷയിൽ വന്ന് പൊട്ടിപ്പാളീസായെങ്കിലും രണ്ട് സിനിമകൾ ഇപ്പം നിലവിൽ തന്നെ ഇറങ്ങിക്കഴിഞ്ഞു. മൂന്നാമതായിട്ട് ഇനി thuglife വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വരട്ടെ, അത് എത്രത്തോളം ഹിറ്റാകും എന്നൊക്കെ ഉള്ളത് കാത്തിരുന്ന് കാണണം. സിനിമ തൊട്ടതെല്ലാം പൊന്നാക്കിയ sivakarthikeyan അഭിനയിക്കുന്ന ഒരു സിനിമയാണ്. എന്തായാലും തന്നെ നല്ല രീതിയിലുള്ള പ്രതീക്ഷയ്ക്ക് വക ഉള്ള ഒരു സിനിമയായിട്ട് amaran സിനിമയും വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ raayan സിനിമ ഈ അടുത്ത ആഴ്ച വരുന്നുണ്ട്, അടുത്ത വെള്ളിയാഴ്ച. dhanush തന്നെ സംവിധാനം ചെയ്യുന്നു, dhanush തന്നെ നായകനായിട്ട് വരുന്നു. പിന്നെ നിത്യമേനോൻ, അപർണ ബാലമുരളി, മേല് എസ് ജെ surya ഒക്കെ ഉണ്ട്. Prakash Raj, S J S J സൂര്യയുടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള അഭിനയം ഈ raayan സിനിമയിൽ എങ്ങനെയാണെന്നുള്ളതൊക്കെ കാണാനായിട്ട് ഏവരും പ്രതീക്ഷയിലാണ്. പിന്നെ അതുകൂടാതെ dhanush ഇൻ്റെ ആദ്യത്തെ സംവിധാനം, അത് സ്ക്രീനിൽ വരുമ്പം അതിൻ്റെ ടീസറും ട്രെയിലറും ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ. ഓഹ്, വേറെ ലെവല് ആ ഒരു സ്റ്റണ്ട് സിനിമ വരാൻ സാധ്യതയുണ്ടെന്നാണ് അതിൻ്റെ ട്രെയിലറിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിനിമ അടുത്ത ആഴ്ച ഇറങ്ങുമ്പം വൻ ഹിറ്റായിട്ട് മാറട്ടെ. തമിഴ് സിനിമയുടെ ഒരു പുതിയ നൂറ് കോടി, അടുത്ത നൂറ് കോടി ക്ലബിലേക്ക് നേടുന്ന സിനിമയായിട്ട് ഈ സിനിമ ഉടനെ തന്നെ മാറട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കുന്നത്. വിക്രത്തിൻ്റെ ഭാഗത്ത് നിന്നൊരു സിനിമ വരുന്നുണ്ട്, thankalan എന്ന് പറയുന്ന സിനിമ. അതിങ്ങനെ ഓരോ പാട്ടും ട്രെയിലറും ഒക്കെ വന്ന് നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവോത്തും വിക്രമും കൂടെ പാ രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ വരുന്നൊരു സിനിമ വൻ പ്രതീക്ഷ തന്നെ നൽകുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ ഒരു പിടി ഒട്ടനവധി സിനിമകൾ ഈ വർഷം ഇനി വരാനിരിക്കുവാണ്. ധ്രുവ നക്ഷത്രം നമ്മളെ കുറേ നാളായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുക, ഡേറ്റ് മാറ്റി ഡേറ്റ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ സിനിമ ഈ വർഷം വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വലുതും ചെറുതുമായിട്ട് ഒട്ടനവധി സിനിമകൾ ഈ വർഷം വരാനിരിക്കുന്നു. ഇതിൽ പല സിനിമകളും അഞ്ഞൂറ് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷനും നേടാൻ സാധ്യതയുള്ള സിനിമകളും ആണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ സിനിമകളിലൂടെ തമിഴ് സിനിമയുടെ ആ ഒരു തിരിച്ചുവരവ് ഗംഭീരമാകും. നൂറും ഇരുന്നൂറും അഞ്ഞൂറും ആയിരവും കോടി ക്ലബ്ബുകളിലൊക്കെ ഈ സിനിമകളൊക്കെ എത്തട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. തമിഴ് സിനിമയുടെ ആ ഒരു ദൗർബല്യം, ഇപ്പോഴത്തെ ഒരു ദുർബലാവസ്ഥ മാറി നല്ല നാളുകൾ വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് രണ്ട് കാര്യങ്ങൾ, നിലവിലുള്ള ഒരു സാഹചര്യവും ഇനി വരാനിരിക്കുന്ന നല്ല നാളെ നാളെയുടെ സൂചനയായിട്ടുള്ള സിനിമകളുടെ വിശകലനമാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ. ബൈ.